Hi friends, welcome to easy tips and stich. ഇന്നിതാ ഒരു Prayer ഡ്രസ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ തുണി മടക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് നിങ്ങൾ തുണിയാണെന്ന് വിചാരിക്കുക. എന്ന് വെച്ചാൽ അതിൻ്റെ നീളം, ഇത് വീതി. ഇതാ ആദ്യം തന്നെ വീതിക്ക് ഇതാ ഇങ്ങനെ മടക്കിയതിന് ശേഷം നേരെ നടുവിൽ നിന്ന് അങ്ങോട്ടേക്കൊന്ന് മടക്കി കൊടുക്കുക. നമ്മൾ ചുരിദാറിനെല്ലാം മടക്കില്ലേ, അതുപോലെ തന്നെയാണ് ഇത് മടക്കേണ്ടത്. അപ്പോൾ ഇത് വലിയ തുണിയായത് കൊണ്ടാണ് ഞാൻ ഇത് കാണിച്ചത്. ഇത് നോക്കിയതാ, മേലെയുള്ള ഫോൾഡ് ചെയ്ത വശവും താഴെയുള്ള ഓപ്പൺ വശമാണ് വരുന്നത് കേട്ടോ. പക്ഷെങ്കിൽ നമ്മളിപ്പോൾ ഈ ഫുള്ളായിട്ടുള്ള തുണി ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സ്ലീവ് രണ്ട് കട്ടായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതാ ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു തുണി വെച്ച്, തുണിയല്ല, ഒരു നമസ്കാര കുപ്പായം തന്നെ പുതിയത് വാങ്ങിയത് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അളവും കാര്യങ്ങളൊന്നും അറിയാത്തവർക്ക് വരെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഇങ്ങനെ ഒരു നമ്മൾ സാധാ യൂസ് ചെയ്യുന്നുണ്ടാവില്ലേ, അതിങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്താൽ മാത്രം മതി. ഇനി പ്രത്യേകിച്ചിട്ട് ആം ഹോളോ അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ഒരു നെക്ക് മാത്രം ഒന്ന് കട്ട് ചെയ്താൽ മതി. വേറെ പ്രത്യേകിച്ച് അളവുകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിത് തുണി മടക്കുന്ന രീതി ഒന്ന് നോക്കിക്കേ. ഞാൻ പറഞ്ഞ ആ ഒരു ലെവലിൽ തന്നെ. അപ്പോൾ നമ്മൾ എത്രയാണോ വീതി വേണ്ടത്, ഇതിനിപ്പോൾ 16.5 ഇഞ്ചാണ് നാലിൽ ഒരു വശം വരുന്നത് വീതി. ഓക്കെ, 16. ഇത് നോക്കി, ഇത് നിസ്കാരക്ക് പുതിയതാണ്. അതിനിങ്ങനെ ഈ നമ്മുടെ തുണിയുടെ തെറ്റ വശത്തേക്ക് വെച്ച് കൊടുക്കുക, നാലായിട്ട് മടക്കിയതിന് ശേഷം. എന്നിട്ട് നോക്കിയതാ ആ ഒരു കറക്റ്റ് ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് മടക്കിയിട്ട് ഇങ്ങനെ മടക്കി വെച്ചത്. നിങ്ങളെങ്ങനെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനെ മടക്കുന്ന നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അളവുകൾ തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയാണോ അതിൻ്റെ താഴെയുള്ള വീതി, അപ്പം 16.5 ഇഞ്ച് നാലിലൊരു വശമാണ് 16.5 വരുന്നത്. അപ്പോൾ 16-ൻ്റെ നേരെ ഇരട്ടി എത്രയാണ്, 16-ൻ്റെ ഇപ്പുറം അരയും കൂടിയും കൂടെ 17, 17 17 34 ഇഞ്ചിൽ തുണി ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ ഈ ഫസ്റ്റ് കാണിച്ചതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് നെക്ക് നമ്മൾ മാർക്ക് ചെയ്യുക. ഇത് നമ്മളിപ്പോൾ അളവിനുള്ള വെച്ചിട്ടില്ലേ, അത് വെച്ചിട്ട് തന്നെ നെക്കൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് കാലിഞ്ച് എക്സ്ട്രാ വേണേ, ഇതാ കാലിഞ്ച് മുമ്പോട്ട് കാണുന്നില്ലേ, അപ്പം 4 ഇഞ്ചാണ് നെക്ക് വരുന്നത്. ഓക്കെ, കറക്റ്റ് 4 ഇഞ്ചാണ് വരുന്നത്. അതുപോലെ 2 ഇഞ്ചാണ് നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നെക്ക് വിഡ്ത്ത് 4 ഇഞ്ചും നെക്ക് എന്നറിയാൻ ലെങ്ത്ത് 2 ഇഞ്ചും. ഇതൊരു ബോട്ട് നെക്കാണ് കേട്ടോ. അപ്പോൾ ബാക്കും മുമ്പും ഒരേ ലെവലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ നോക്കി ഷോൾഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 16.5 ഇഞ്ച്. അപ്പോൾ സ്ട്രൈറ്റ് കട്ട് 16.5 ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടുന്ന് നേരെ താഴെ വരെ സ്ട്രൈറ്റ് കട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ 16-ൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് നമുക്ക് വേണ്ടേ, അങ്ങനെ 17 ഇഞ്ചിൽ സ്ട്രൈറ്റ് കട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ആദ്യം തന്നെ 17 ഇഞ്ചിൽ നമ്മൾ 17 17 34 ഇഞ്ചിൽ ഞാൻ പറഞ്ഞില്ല ആദ്യം കട്ട് ചെയ്യണം. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ നെക്ക് മാത്രം കട്ട് ചെയ്താൽ മതി, സൈഡ് കട്ട് ചെയ്യേണ്ടിയില്ല. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് എത്രയാണോ നോക്കിയിട്ട് നമ്മളിപ്പോൾ ഞാനിവിടെ 63 ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. 63-ൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടിയും കൂട്ടിയിട്ട് 64 ഇഞ്ചാണ് ഇതിൻ്റെ ഫുൾ ലെങ്ത്ത്. അപ്പോൾ 64 ഇഞ്ചിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ ഇതാ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇപ്പോൾ നിങ്ങൾ അളവൊന്നും എടുക്കാതെ നിസ്കാരക്കുപ്പായം വെച്ച് കട്ട് ചെയ്യുന്നതാണെങ്കിൽ ഒന്നും വേണ്ടിയില്ല. ഫുൾ ലെങ്ത്തിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടുക, അതുപോലെ സൈഡിൽ അര ഇഞ്ച് കൂട്ടിയിട്ട് സ്ട്രൈറ്റ് ലൈന് കൊടുക്കുക. എന്നുവെച്ചാൽ ഇതിൽ വളവും തിരിവൊന്നും ഇല്ലാതെ സ്ട്രൈറ്റ് കട്ട് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇതിൽ അളവ് മാറിപ്പോകുന്നുള്ളൊരു പേടിയും വേണ്ടിയില്ല. ഏതൊരാൾക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ അടുത്ത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്താ സൈഡിൽ വരുന്ന ഈ വശയില്ലേ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്, ഈ വശം എക്സ്ട്രാ കിട്ടും. അപ്പോൾ അത് ആദ്യം തന്നെ ഇതാ ജസ്റ്റ് ഒന്ന് ഞാൻ സ്ലീവ് ഒന്ന് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ, ഇത് കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. ഇതാ 1 ഇഞ്ച് മാറ്റി വെച്ചിട്ടാണ് വെക്കുന്നത്. എന്താ വെച്ചാൽ പിന്നെ മടക്കുന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ആണ്ടെന്നുള്ളതിൽ ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നത്. ഇതാ കറക്റ്റ് വീതിയെല്ലാം കറക്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അവിടുന്ന് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതിനെ ഇതാ നേരെ ഇതാ ആദ്യം വീതി വയസ്സിൽ മടക്കിയതിന് ശേഷം ഇതാ രണ്ടാക്കിയിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. എന്നാൽ രണ്ട് സ്ലീവിനുള്ള തുണി കിട്ടിയില്ലേ, ഇതാ നോക്കിയാൽ ഫസ്റ്റ് മുതലേ ഇതാ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഇങ്ങനെ ഇതാ ഇങ്ങനെയുള്ളൊരു തുണി നേരെ മടക്കി എന്നിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് മടക്കി കൊടുത്തിട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞൊരു രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഈ ഒരു പീസ് സൈഡിൽ നിന്ന് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഇത് നോക്കിയേ, കറക്റ്റ് ഇതാ രണ്ട് സ്ലീവിൻ്റെതാണ് ഈ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അളവ് നോക്കാം എത്ര വേണമെന്നുള്ളതാ. സ്ലീവ് തന്നെ നമുക്ക് വെച്ച് നോക്കാം. നോക്കിയേ, നമുക്കിപ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് ഞാൻ എന്താ വെച്ചാൽ അവിടെ ഫോൾഡ് ചെയ്ത വശമല്ല, അവിടെ ഞാൻ കട്ട് ചെയ്ത കളയുന്ന അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് സ്ലീവ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിന് ആം ഹോളൊന്നും ഇങ്ങനെ കേർവൊന്നും ചെയ്യേണ്ടിയില്ല, സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്യുന്നല്ലേ, അങ്ങനെ പ്രത്യേകിച്ചിട്ട് അളവൊന്നുമില്ല. ഇപ്പോൾ അവിടെ ഇതാ എലാസ്റ്റിക്കല്ലേ വരുന്നത്, എലാസ്റ്റിക്കിൻ്റെ അവിടെ നിന്ന് 1 ഇഞ്ച് കൂടുതൽ ഞാൻ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. എത്രയാണോ കൈ വരുന്നത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് എന്ന് വെച്ചാൽ നിങ്ങൾ ടാപ്പ് എടുത്തിട്ട് അളന്നിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ കറക്റ്റ് എത്രയാണെന്നുള്ളത് കാണിച്ചു തരാം. നോക്കിയേ, ടോട്ടൽ 18 19 ഇഞ്ചാണ് ടോട്ടൽ എടുത്തത്, 18 18.5. ഓക്കെ, അപ്പോൾ 7.5 ഇഞ്ച് വീതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് 18.5 ഇങ്ങോട്ടേക്ക് 7.5യുമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കട്ട്. ഇതൊരു നമ്മളിപ്പോൾ പോയിട്ട് പുറത്തുനിന്ന് വന്നൊരു കോമൺ റെഡിമെയ്ഡായിട്ട് കിട്ടുന്നില്ലേ, ആ ഒരു നമസ്കാര കുപ്പായത്തിൻ്റെ അളവാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു തുണിക്ക് എനിക്ക് വന്ന മീറ്ററിന് 79 രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു 3.5 മീറ്റർ ഉണ്ടെങ്കിൽ ഒരു നിസ്കാരക്കുപ്പായായി. അപ്പോൾ അതിൻ്റെ മക്കനൊക്കെ ഒരു 3/4 മീറ്റർ, അങ്ങനെ 4.25 മീറ്റർ ഉണ്ടെങ്കിൽ നമുക്കൊരു നിസ്കാരക്കുപ്പായി. ഇനി ഇതാ അതിൻ്റെ കൈയിൻ്റെ ഇതില്ലേ കോർണറിന് വെക്കുന്ന ഒരു എന്താ പറയുക സ്ക്വയർ പീസ് വേണം കേട്ടോ. അത് നമ്മളിങ്ങനെ കാണുന്നതിന് വിചാരിക്കും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്, പക്ഷേ വളരെ ഈസിയാണ്. ഇതാ 5 ഇഞ്ച് വീതിയും 5 ഇഞ്ച് നീളവും അങ്ങനെ സ്ക്വയറായിട്ടുള്ളൊരു പീസാണ് വേണ്ടത്. ഓക്കെ, നമുക്ക് 5 ഇഞ്ച് വീതിയിലും 5 ഇഞ്ച് നീളത്തിലും ഒരു സ്ക്വയർ പീസ്, 2 സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുക്കാം. ഒന്ന് പോരല്ലോ, 2 കൈയില്ലേ. അപ്പോൾ 2 വശത്തേക്കും അങ്ങനെ ഇതാ രണ്ടെണ്ണം ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നേരം ജസ്റ്റ് ചെറിയ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, വലിയ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഇപ്പോൾ ഇതിങ്ങനെ വെച്ച് കട്ട് ചെയ്യുന്നവർക്ക് ഇതിങ്ങനെ വെച്ച് നോക്കുക, അതിന് തയ്യൽ തുമ്പും കൂടിയും കണ്ടിട്ട് അങ്ങനെ ഒരു പീസ് കട്ട് ചെയ്താൽ മതി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടാപ്പിൽ കട്ട് ചെയ്യുന്ന ഏറ്റവും നല്ലത്. ഇതെല്ലാം വെച്ച് കട്ട് ചെയ്യുന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള സാധ്യതയാണ്. ടാപ്പിൽ കട്ട് ചെയ്യുന്നേരം കറക്റ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ആക്കിയാൽ കറക്റ്റ് എന്താ വെച്ചാൽ ഏതൊരാൾക്കും നല്ല ഒരു മുതിർന്നൊരു വ്യക്തിക്ക് പറ്റിയൊരു നിസ്കാരം. പിന്നെ അധികം തടിയും ഹൈറ്റും വെയിറ്റും ഉള്ളവർക്കെല്ലാം എക്സ്ട്രാ അവർ പറഞ്ഞറിയിപ്പി അടിക്കലായിരിക്കുമല്ലോ ഉണ്ടാവുക, തയ്ച്ചെടുക്കലല്ലേ ഉണ്ടാവുക. ഇനി നോക്കിയേ, നെക്കിന് വേണ്ട പീസാണ്. അപ്പോൾ നെക്കിന് നമുക്ക് തുണി എത്രയാണോ ഉള്ളത് അതുപോലെ നമുക്ക് നമ്മളെ ഇഷ്ടാനുസരണം ചെയ്യാം. ഇതിപ്പോൾ ഞാനിതാ ഒരു സ്ക്വയർ പീസ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നോക്കിയേ, നേരെ ഇതാ നാലാക്കിയിട്ട് ഇങ്ങനെ മടക്കുക. ഓക്കെ, നിങ്ങൾ മടക്കുന്നതാ ഒന്നും കൂടി നോക്കി, ഇതാ ഇങ്ങനെയുള്ളൊരു സ്ക്വയർ പീസിന് ഇതാ ആദ്യം നീളത്തിലൊന്ന് മടക്കി, എന്നിട്ട് വീതി ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കോർണറിലെ ഫോൾഡ് ചെയ്ത വശം ആ കോർണറിൻ്റെ അവിടെ ഇതാ നമ്മളെ നിസ്കാരക്കുപ്പായത്തിൻ്റെ നെക്ക് കട്ട് ചെയ്തിട്ടില്ലേ, ഈ ഒരു വശം അവിടെ വെച്ചിട്ട് നെക്ക് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പീസിനി നിസ്കാരക്കുപ്പായത്തിന്മേൽ കറക്റ്റ് വെക്കുക. നിവർത്തിക്ക് തന്നെ രണ്ട് സെയിം അളവല്ലേ ഉണ്ടാവുക. എന്താ നോക്കിയേ, നിവർത്തി അതിൻ്റെ കൂടെ കറക്റ്റ് നെക്കും നല്ല വശവും നല്ല വശവും ചേർത്ത് ഇത് ഈ ഒരു വീഡിയോ പെട്ടെന്നങ്ങ് എടുക്കാൻ വിട്ടുപോയത് കേട്ടോ. അപ്പോൾ നല്ല വശവും നല്ല വശവും ഇങ്ങനെ കറക്റ്റ് നെക്കിന് വെച്ചതിന് ശേഷം ഒരു കാലിഞ്ച് എടുത്തിട്ട് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാൻ പുറത്തുനിന്ന് വാങ്ങി അതിൻ്റെ ഒരു അളവിലാണ് ഈ ഒരു നെക്കെല്ലാം എടുത്തത്. പക്ഷെ എന്നാലും എനിക്കൊരു കഴുത്ത് കറക്റ്റ് ഞാൻ തല പോകുന്നുണ്ട്, എന്നാലും ഒരു ചെറിയൊരു കുടുക്കുള്ളത് പോലെ തോന്നി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കേട്ടോ. അതുകൊണ്ട് ഞാനൊരു 3 ഇഞ്ചിലൊരു ഓപ്പണും കൂടിയും കൊടുക്കുന്നുണ്ട്. അതെങ്ങനെ കൊടുക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. എന്ന് വെച്ചാൽ നമ്മളൊരു ഫ്രീ ആയിട്ട് നമ്മൾ എന്താ വെച്ചാൽ ഒരു ദിവസം തന്നെ 5 പ്രാവശ്യം ഇടുന്നൊരു ഇതല്ലേ, ഒരു ഡ്രസ്സല്ലേ ഇത്. അപ്പോൾ അതിന് നമ്മൾ കുറച്ചൊരു ഫ്രീ ആക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ കുറച്ച് ടൈറ്റും കാര്യങ്ങളെല്ലാം അന്നേരം പെട്ടെന്ന് സ്റ്റിച്ചെല്ലാം വിട്ടു പോകും കേട്ടോ. അപ്പോൾ ഇതിന് പിന്നെ ഷോൾഡറിലൊന്നും സ്റ്റിച്ചൊന്നും വരുന്നില്ല. ഇതാ നെക്ക് ചുറ്റും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ നോച്ചിട്ട് കൊടുക്കണേ ചുറ്റും. അപ്പം ഇതാ ചുറ്റും ഞാനിവിടെ നോച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്ര Stiching തയ്യൽ എന്നറിയാൻ മിഷൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി. നമുക്ക് ഈ നിസ്കാരക്കുപ്പായം സ്വന്തമായിട്ട് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. ഈ ഒരു നിസ്കാരക്കുപ്പായത്തിന് ഫ്രണ്ട് ഏതാ ബാക്ക് ഏതാന്ന് ഇപ്പോൾ മനസ്സിലാകുന്നില്ലല്ലോ, നെക്കിപ്പോൾ സെയിം അല്ലേ. അതുകൊണ്ട് ഒരു വശം എടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ട് പോർഷനായിട്ട് ഒരു വശം അതിൻ്റെ സെൻട്രലായിട്ട് ഒരു വി മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലൂടെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുക. കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന വെച്ചാൽ കോർണറിൽ കറക്റ്റ് കുത്തി വെച്ചിട്ട് മറിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. എന്നിട്ട് അവിടെ ഒരു കട്ട് കൊടുക്കാം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് തല പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ എന്നിട്ട് നോക്കിയേ, അത് കറക്റ്റ് സൈഡും എല്ലാം കട്ട് എന്താ വെച്ചാൽ കട്ട് കൊടുക്കണേ, എന്താ വെച്ചാൽ കോർണറിൽ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ കടയിൽ നിന്ന് ഒരു നല്ലൊരു നിസ്കാരക്കുപ്പായം വാങ്ങാൻ 450 രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ തുണി വാങ്ങുന്നേരം ഒരു 350 360 രൂപയുണ്ട് നമുക്ക് ഏകദേശം ആവും കേട്ടോ. തുണി വാങ്ങുന്നേരം 360 350 വരെ പോവും. എന്നാലും നമുക്ക് 70 രൂപയുള്ള ലാഭമല്ലേ ഉണ്ടാവുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്നതാണെങ്കിൽ ഇത് നമുക്കൊരു എന്താ പറയുക, സ്ത്രീകൾക്കൊരു വരുമാന മാർഗവും കൂടിയാണ് കേട്ടോ ഇത്. ഇതാ നോക്കിയേ, ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ വരുമാന മാർഗത്തിന് പുറമെ ഓരോരുത്തർ നിസ്കരിക്കുന്നതിന് കൂടി നമുക്കതിൻ്റെ കൂലിയും കൂടിയും കിട്ടില്ലേ, അതും കൂടി നമ്മൾ ഓർക്കണം. പിന്നെ ഇതാ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നോക്കിയേ, നെക്ക് സ്റ്റിച്ച് ചെയ്ത് പിന്നെ ഇതിനടുത്ത് കൈയും കൂടി സ്റ്റിച്ച് ചെയ്ത് നിസ്കാരക്കുപ്പായായി കേട്ടോ. ഇതിനടുത്ത് ഞാൻ വിചാരിച്ചു മക്കന അടുത്ത വീഡിയോയിലിടാം. പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ നോക്കിയത് സ്ക്വയർ പീസല്ല, ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന പീസില്ലേ, അവിടെ ജസ്റ്റ് ഒരു മടക്ക് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ഒരു സൈഡ് തേര് വശമായതുകൊണ്ട് തന്നെ അവിടെ മടക്കാത്ത ഇതാ ഇപ്പുറത്തെ സൈഡുള്ള ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി ഉള്ളോട്ടേക്ക് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു നീറ്റ്നെസ് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മടക്കി കൊടുക്കുന്നത്. മടക്കിയിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നതാണെങ്കിൽ കുറച്ച് മടക്കിയിട്ട് അതിന് നീറ്റോട് കൂടിയിട്ട് തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. ഇത് നോക്കിയതാ ഫുള്ള് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതാ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതാ അടുത്ത നമുക്ക് കൈയിൻ്റെ നമ്മുടെ ഇതില്ലേ ഓപ്പൺ എന്നറിയാൻ സ്ലീവ് റൗണ്ട്, അവിടെ ഞാനൊരു അര ഇഞ്ച് വിടുത്തിലൊന്നും മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എലാസ്റ്റിക് വെക്കേണ്ടതാണ്. അതൊന്ന് ഞാൻ വിചാരിച്ചു ആദ്യം രണ്ട് സ്ലീവ് ഒന്ന് ഫസ്റ്റ് എന്നറിയാൻ സ്ലീവ് റൗണ്ടിൻ്റെ അവിടെ മടക്കി സ്റ്റിച്ച് ചെയ്താ, ഇത് മടക്കി സ്റ്റിച്ച് ചെയ്തതാണ്. നോക്കിയേ, ഇത് കൈ ഇതാ മടക്കി സ്റ്റിച്ച് ചെയ്ത വശം, അത് മോശവശം, ഇതാണ് മോശവശം, ഇത് നല്ല വശം. ഓക്കെ, അപ്പോൾ സ്ലീവ് റൗണ്ട് അത് ഇപ്പുറത്തെ സൈഡ് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ സ്ക്വയർ കട്ട് ചെയ്തിട്ടില്ലേ, നോക്കിയേ, അതിൻ്റെ നല്ല വശത്തിന് ഇതാ സ്ലീവിൻ്റെ നീളത്തിൽ വരുന്ന ഈ ഒരു വശമില്ലേ, അതിൻ്റെ ഇതാ ഈ ഒരു കോർണറിൻ്റെ അവിടെ നിന്ന് നമുക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ഒരു വശം മാത്രം ഒന്ന് തയ്ക്കുക കേട്ടോ. ഇതാ തയ്ച്ചെടുത്തതാണ് ഇത്. അതിനടുത്ത് വേണ്ടത് വെച്ചാൽ ഇതാ നിസ്കാരക്കുപ്പായത്തിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമുക്ക് മധ്യത്തിലൊരു നോച്ചിട്ട് കൊടുക്കാം. അതുപോലെ സ്ലീവിന് നമുക്കൊരു നോച്ചിട്ട് കൊടുക്കണേ. മധ്യത്തിൽ ഇതാ നോക്കിയതാ കറക്റ്റ് മധ്യത്തിലൊന്ന് നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല നല്ല വശമില്ല നിസ്കാരക്കുപ്പായത്തിൻ്റെ ടോപ്പിൻ്റെ നല്ല വശവും അതുപോലെ സ്ലീവിൻ്റെ നല്ല വശവും തമ്മിൽ കറക്റ്റ് ഫേസ് ടു ഫേസ് നല്ല ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ പുറമേ ഉള്ളത് മോശവശമാണ് സ്ലീവിൻ്റെത്. അപ്പോൾ ഒരു വശം വലുതും ഒരു വശം ചെറുതും വരും, അതൊന്നും പ്രശ്നമാക്കണ്ട. നിങ്ങളിതാ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ മധ്യത്തിൽ നിന്ന് തന്നെ ഇത് തുടങ്ങണം. മധ്യത്തിൽ നിന്ന് തുടങ്ങിയിട്ട് കറക്റ്റ് ഒന്ന് രണ്ട് വശവും രണ്ട് സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ, രണ്ട് വശവും. ഓക്കെ, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് കാണാം. പിന്നെ ഇതാ നിങ്ങൾക്കിപ്പോൾ നെക്കിൻ്റെ വീഡിയോ വേണമെങ്കിൽ എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം നിങ്ങളൊന്ന് കാണുക കേട്ടോ. ആദ്യം ആദ്യം എല്ലാം നെക്കെല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കൈയിൻ്റെ റൗണ്ടില്ലേ, അത് എത്രയാണെന്നുള്ളത് നമ്മൾ അളക്കുക. എന്നിട്ട് അളന്നിട്ട് എലാസ്റ്റിക് കട്ട് ചെയ്തിട്ട് ഇതാ പിന്നെ ഉപയോഗിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ഇതാ സ്ലീവിൻ്റെ നമ്മൾ ആദ്യം മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, അതിൻ്റെ ഉള്ളിലോട്ട് എലാസ്റ്റിക്കും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നോക്കിയാൽ എന്നിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. ഇതാ അപ്പോൾ സ്ലീവ് എന്താ വെച്ചാൽ അവിടെ സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് ഇതാ സൈഡും കൂടി കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇപ്പോൾ ടോപ്പിനോട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നാ വേണ്ടത് വെച്ചാൽ ഇതാ സ്ലീവ് ഇതാ രണ്ടും അടുപ്പിച്ച് ഇതിങ്ങനെ മോശവശമാണ് ഇത്. ഇതാ കറക്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ നേരെ സ്ട്രൈറ്റ് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ആ കോർണറിൻ്റെ അവിടെ ഇല്ലേ ഈ എക്സ്ട്രാ പീസ് വരുന്ന സ്ക്വയർ പീസ് വരുന്ന അവിടുന്ന് മറ്റേ സ്ലീവിൻ്റെ മറ്റേ വശം എടുത്ത് ഇതാ കറക്റ്റിന് നേരെ തന്നെ പോവാം. ഒന്നും നിങ്ങൾ വളക്കുകയോ തിരിക്കുകയോ ഒന്നും വേണ്ട, നേരെ തന്നെ പോവാം. അപ്പോൾ കോർണറുണ്ട്, അവിടെ നിന്ന് കുത്തിയിട്ട് ഒന്ന് ചെരിച്ചു കൊടുക്കുക, ഒന്ന് എന്നറിയാൻ ഇങ്ങോട്ടേക്ക് നീക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഒന്നും കൂടിയും കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നോക്കിയേ, സ്ലീവ് ഇത് ഇപ്പോൾ ഇങ്ങനെ അവിടെ എന്താ പറയുക സ്ക്വയറായിട്ടല്ല വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നോക്കിയതാ, അത് തറ്റക്കുന്നത് ഇങ്ങനെ വന്ന് നേരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അവിടെ എക്സ്ട്രാ ഇത് വന്നിട്ടില്ലേ, ആ പീസ് വന്നതിൻ്റെ അവിടെ നിന്ന് ഒരു കാലിഞ്ച് കൂട്ടിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ആ പീസിൻ്റെ മുകളിലായിട്ട് കാലിഞ്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ടേക്കും കാലിഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാം. കാലിഞ്ച് വരെ അല്ല, ഇങ്ങോട്ടേക്കും ഫുള്ളായിട്ട് ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതാ ലാസ്റ്റ് ഇതാ എൻഡിങ്ങിന് ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇതാ നിസ്കാരക്കുപ്പായത്തിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വേണ്ടി വെച്ചാൽ താഴെ വശം മടക്കി സ്റ്റിച്ച് ചെയ്യലാണ്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നിസ്കാരക്കുപ്പായത്തിൻ്റെ കംപ്ലീറ്റ് പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിനടുത്ത് മക്കനെ പാർട്ട് 2 ആയിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. എന്താ വെച്ചാൽ ലെങ്ത്തുള്ള വീഡിയോ ആണെങ്കിൽ നമുക്കന്നെ ഇപ്പോൾ കുറച്ചധികം കാണുന്നേരം ഒരു മുഷിപ്പ് വരില്ലേ. അപ്പോൾ കുറച്ച് കണ്ട് ഇതിനടുത്ത മക്കനെ അതിനകത്ത് പാർട്ട് 2 ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ വീഡിയോയും കൂടിയും കാണാം. ഇതാ ഇത് നോക്കി, ഇതിൻ്റെ ബാലൻസ് ഞാൻ കുറച്ചധികം തുണി വാങ്ങിനെ. അപ്പോൾ എക്സ്ട്രാ വന്ന തുണി കൊണ്ട് എൻ്റെ മോക്കും കൂടി ഒരു നിസ്കാര കുപ്പായാക്കിയതാണിത്. അപ്പോൾ നെക്കിനൊന്നും തുണിയില്ല, അതുകൊണ്ട് ചെറിയൊരു പീസ് വെച്ചിട്ട് മറിച്ചടിച്ചിട്ട് നമ്മൾ പെറ്റിക്കോട്ടിനെല്ലാം കഴുത്ത് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യില്ലേ, അതുപോലെയാണ് ഇത് ചെയ്തത്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഐഡിയക്കനുസരിച്ചിട്ട് എന്തും ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.